ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം അദ്ധ്യായം 4 ജ്ഞാനകർമ്മ സന്യാസയോഗം തുടർന്ന് വായിക്കുന്നു.
यज्ञात्वा न पुनर्मोहम् एवं यास्यसि पाण्डव। येन भूतान्यशेषेण द्रक्ष्यस्यात्मन्यथो मयि।
അല്ലയോ അർജുന, തത്വദർശികളായ ബ്രഹ്മനിഷ്ഠന്മാരിൽ നിന്നും ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഞാൻ, എന്റേത് എന്നിങ്ങനെ ഇപ്പോൾ സംഭവിച്ചതുപോലെയുള്ള മമതാമോഹം നിനക്ക് ഉണ്ടാവുകയില്ല. എന്തുകൊണ്ടെന്നാൽ ഈ ജ്ഞാനം കൊണ്ട് നീ സകല പ്രപഞ്ച ഘടകങ്ങളെയും നിന്നിൽ തന്നെ, അതായത് സ്വന്തം ആത്മാവിൽ തന്നെ കാണുകയും അനന്തരം നിന്റെ ആത്മാവിനെ പരമാത്മാവ് ആയിരിക്കുന്ന എന്നിൽ ദർശിക്കുകയും ചെയ്യും. ജ്ഞാനത്തിൻ്റെ വെളിവ് ലഭിക്കുമ്പോൾ നിന്റെ മനസ്സ് പരബ്രഹ്മത്തെപ്പോലെ ഭയരഹിതവും എല്ലാ പാരതന്ത്രങ്ങളിൽ നിന്നും സ്വതന്ത്രവും ആകുന്നു. പിന്നെ നിന്റെ മനസ്സിൽ യാതൊരു സംശയവും അവശേഷിക്കുന്നതല്ല. അപ്പോൾ നീ ഉൾപ്പെടെ എല്ലാ ജീവജാലങ്ങളെയും എന്നിൽ ദർശിക്കാൻ നിനക്ക് കഴിയും. മഹത്തായ ഗുരുവിൻ്റെ കാരുണ്യം നിനക്ക് ലഭിക്കുമ്പോൾ നിന്നിൽ ജ്ഞാനോദയം ഉണ്ടാവുകയും അതിൻ്റെ കിരണങ്ങളേറ്റ് മായാമോഹത്തിൻ്റെ അന്ധകാരം നിന്നിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും.
अपि चेदसि पापेभ्यः सर्वेभ्यः पापकृत्तमः। सर्वं ज्ञानप्लवेनैव वृजिनं सन्तरिष्यसि।
പാപികളിലെല്ലാം വെച്ച് ഏറ്റവും വലിയ പാപിയാണെങ്കിൽ പോലും സർവ പാപങ്ങളെയും ജ്ഞാനമാകുന്ന തോണി കൊണ്ട് തന്നെ നീ തരണം ചെയ്യും. അല്ലയോ പാർത്ഥ, നീ പാപങ്ങളുടെ ഖനിയാകട്ടെ, അജ്ഞതയുടെ അലയാഴിയാകട്ടെ, മായാമോഹത്തിൻ്റെ മഹാമേരുവാകട്ടെ, എന്തു തന്നെ ആയിരുന്നാലും അതെല്ലാം ജ്ഞാനത്തിൻ്റെ കാന്തിപ്രസരത്തിൽ മങ്ങി നിരർത്ഥകമായിത്തീരും. അത്രത്തോളം പ്രഭാവമുള്ളതാണ് ജ്ഞാനം. ജ്ഞാനത്തിൽ അത്രത്തോളം ഊർജം ഉൾക്കൊണ്ടിരിക്കുന്നു. അനന്തമായ ബ്രഹ്മത്തിൻ്റെ വെറും ഒരു നിഴൽ മാത്രമാണ് മിഥ്യയായ ഈ പ്രപഞ്ചം. എന്നിട്ടും പ്രപഞ്ചം സത്യമാണെന്ന് വിശ്വസിക്കുന്ന ഭീമമായ തെറ്റ് ജ്ഞാനത്തിൻ്റെ പ്രകാശ ധോരണിയിൽ ഉരുകിപ്പോകുന്നു. അപ്പോൾ പിന്നെ ജ്ഞാനം നിന്റെ മനസ്സിൻ്റെ മാലിന്യങ്ങളെ കഴുകിക്കളയുകയെന്നുള്ളത് എത്രയോ നിസ്സാരമായ ഒരു കാര്യമാണ്. നിന്റെ സംശയങ്ങളെല്ലാം നിസ്സാരമാണ്. ജ്ഞാനത്തെപ്പോലെ ബൃഹത്തും സർവതോന്മുഖവും നിരുപമവുമായ മറ്റൊന്നും ഈ ലോകത്തിലില്ല.
यथैधांसि समिद्धोऽग्निः भस्मसात् कुरुतेऽर्जुन। ज्ञानाग्निः सर्वकर्माणि भस्मसात् कुरुते तथा।
അല്ലയോ അർജുനാ, കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നി വിറകുകളെ എപ്രകാരം എരിച്ച് ഭസ്മമാക്കുന്നുവോ അപ്രകാരം ആത്മജ്ഞാനസ്വരൂപമായിരിക്കുന്ന അഗ്നി സകല കർമ്മങ്ങളെയും ഭസ്മമാക്കുന്നു. മഹാപ്രളയകാലത്ത് കത്തിയെരിയുന്ന മൂന്ന് ലോകങ്ങളിൽ നിന്നും ഉയർന്നുവരുന്ന ധൂമപടലത്തെ ചുഴറ്റിയടിക്കാൻ കഴിയുന്ന ചക്രവാതത്തിന് മേഘങ്ങളെ ചിതറിച്ചു കളയാൻ എന്തെങ്കിലും പ്രയാസമുണ്ടോ? അഥവാ വെള്ളത്തെപ്പോലും എരിക്കാൻ കഴിയുന്ന ബടവാഗ്നി ചുഴലിക്കൊടുങ്കാറ്റടിച്ച് ആളിക്കത്തുമ്പോൾ വിറകും വൈക്കോലുമിട്ട് അത് അണയ്ക്കാൻ പറ്റുമോ?
न हि ज्ञानेन सदृशं पवित्रमिह विद्यते। तत्स्वयं योगसंसिद्धः कालेनात्मनि विन्दति।
തപോയോഗാദി യജ്ഞങ്ങളിൽ ജ്ഞാനത്തിന് തുല്യം പവിത്രമായതായി മറ്റൊന്നും തന്നെയില്ല. എന്തെന്നാൽ കർമ്മയോഗം കൊണ്ടും സമാധി കൊണ്ടും യോഗ്യതയെ പ്രാപിച്ചവൻ സ്വസ്വരൂപമായ ആത്മാവിൽ തന്നെത്താൻ അജ്ഞാനത്തെ അനായാസേന അനുഭവിക്കാൻ ഇടവരുന്നു. ഇതെല്ലാം തികച്ചും അസാധ്യമായ കാര്യങ്ങളാണ്. ഇതേപ്പറ്റി ചിന്തിക്കുന്നത് തന്നെ ആക്ഷേപാർഹമാണ്. ജ്ഞാനത്തെപ്പോലെ പൂജ്യവും പരിപാവനവുമായ മറ്റൊന്നില്ല. ജ്ഞാനം ശ്രേഷ്ഠമായ നന്മയാണ്. അതിനോട് സദൃശ്യമായിട്ട് മറ്റെന്താണുള്ളത്? ചൈതന്യത്തിനോട് കിടനിൽക്കാൻ കഴിയുന്നതായി എന്തെങ്കിലുമുണ്ടോ? സൂര്യന്റെ പ്രതിബിംബം സൂര്യനെപ്പോലെ തിളങ്ങുമോ? ആകാശത്തെ കൈകൾ കൊണ്ട് താങ്ങി നിർത്താൻ പറ്റുമോ? ഭൂമിയുടെ ഭാരം അളക്കുവാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഇതിനൊക്കെ കഴിയുമെങ്കിൽ മാത്രമേ ജ്ഞാനത്തിന് തുല്യമായ എന്തെങ്കിലും ഈ ലോകത്ത് കണ്ടെത്താൻ കഴിയുകയുള്ളൂ. വീണ്ടും വീണ്ടും പരിഗണിക്കുകയും വിവിധ വീക്ഷണകോണുകളിൽ കൂടി വീക്ഷിക്കുകയും ചെയ്താലും ജ്ഞാനത്തിനല്ലാതെ മറ്റൊന്നിനും ജ്ഞാനത്തിൻ്റെ പരിശുദ്ധിയും പ്രൗഢിയും ഉള്ളതായി കാണുകയില്ല. അമൃതിൻ്റെ സ്വാദ് എന്തിനെപ്പോലെയാണെന്ന് ചോദിച്ചാൽ അമൃതിനെപ്പോലെ മാത്രം എന്ന് പറയാൻ കഴിയുന്നതുപോലെ ജ്ഞാനത്തെ ജ്ഞാനത്തോട് മാത്രമേ ഉപമിക്കാൻ പറ്റൂ. ഇതേപ്പറ്റി ഇതിൽ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞാൽ അത് വെറുതെ സമയം ചെലവഴിക്കലാകും. ഇത്രയും കേട്ടപ്പോൾ പാർത്ഥൻ ഭഗവാനോട് പറഞ്ഞു, അങ്ങ് പറയുന്നത് സത്യമാണ്. തുടർന്ന് എന്തോ ചോദിക്കാൻ ഭാവിച്ച അർജുനനോട് അവൻ്റെ മനോഗതം മുൻകൂട്ടി മനസ്സിലാക്കിയ ഭഗവാൻ പറഞ്ഞു, ഈ ജ്ഞാനം എങ്ങനെ സമ്പാദിക്കണമെന്ന് ഞാൻ പറയാം അർജുനാ, ശ്രദ്ധിച്ചു കേൾക്കുക.
श्रद्धावान् लभते ज्ञानं तत्परः संयतेन्द्रियः।
ज्ञानं लब्ध्वा परां शान्तिम् अचिरेणाधिगच्छति।
ഗുരു ഉപദേശത്തിൽ ശ്രദ്ധയുള്ളവനും ജ്ഞാനം സമ്പാദിക്കുന്നതിൽ താൽപ്പര്യമുള്ളവനും ഇന്ദ്രിയങ്ങളെ അടക്കിയവനുമായിരിക്കുന്നവൻ ബ്രഹ്മജ്ഞാനത്തെ പ്രാപിക്കുന്നു. ജ്ഞാനം കൈവന്നിട്ട് അവൻ വേഗത്തിൽ മോക്ഷത്തെ പ്രാപിക്കുന്നു. ആത്മാനന്ദത്തിൻ്റെ അനുഭൂതി ആസ്വദിക്ക മൂലം ഇന്ദ്രിയ വിഷയങ്ങളോട് വെറുപ്പ് തോന്നുന്നവൻ, ഇന്ദ്രിയങ്ങളെ പരിഹാസ വിഷയങ്ങളാക്കുന്നവൻ, ചിന്തകളെ സ്വന്തം ചിത്തത്തെപ്പോലും അറിയിക്കാത്തവൻ, പ്രകൃതിയുടെ പ്രവർത്തനങ്ങളുമായി സംബന്ധപ്പെടാതെ ഒഴിഞ്ഞുമാറി നിൽക്കുന്നവൻ, ആനന്ദതുന്ദിലനായി സദാ കർത്തവ്യപാലനത്തിൽ മുഴുകുന്നവൻ, ഇപ്രകാരമുള്ള ഒരുവനെ അനന്തമായ ആനന്ദം നൽകുന്ന ജ്ഞാനം തേടിയെത്തുന്നു. ജ്ഞാനം ഒരിക്കൽ ഹൃദയകമലത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട് പരമസുഖദമായ ആനന്ദമായി വികസിക്കുമ്പോൾ അവൻ്റെ ആത്മാവിൻ്റെ ദർശനം വിശാലമാകുന്നു. അവൻ എവിടെ നോക്കിയാലും ശാന്തിയും ആനന്ദവും മാത്രം ദർശിക്കുന്നു. എന്റേതെന്നും നിന്റേതെന്നും ഉള്ള ഭാവം ഇല്ലാതാകുന്നു. ഇപ്രകാരം ജ്ഞാനബീജം ദ്രുതഗതിയിൽ വർണ്ണനാതീതമായ വിധത്തിൽ മുളച്ച് തഴച്ച് വളരുന്നു.
अज्ञश्च श्रद्धधानश्च संशयात्मा विनश्यति। नायं लोकोऽस्ति न परः न सुखं संशयात्मनः।
ആത്മാവിനെ അറിയാത്തവനും, അതായത് അജ്ഞനും, ഗുരു ഉപദേശത്തിൽ അശ്രദ്ധനും സംശയാലുവും നശിക്കുന്നു. സംശയാത്മാവിന് ഈ ലോകമില്ല, പരലോകമില്ല, സുഖവുമില്ല. ജ്ഞാനസമ്പാദനത്തിന് താൽപ്പര്യമില്ലാത്ത ഒരുവൻ്റെ ജീവിതം നിരർത്ഥകമാണ്. മരണമാണ് ഇത്തരത്തിലുള്ള ജീവിതത്തേക്കാൾ ഭേദം. ജ്ഞാനമില്ലാത്ത ഒരുവൻ്റെ ജീവിതം അവിവേകത്തിലും അവിദ്യയിലും വേരൂന്നി നിൽക്കുന്നു. ആളൊഴിഞ്ഞ വീടുപോലെയോ ജീവനില്ലാത്ത ശരീരം പോലെയോ അത് നിഷ്പ്രയോജനമാണ്. ഒരുവൻ ജ്ഞാനം യഥാർത്ഥത്തിൽ സമ്പാദിച്ചിട്ടില്ലെങ്കിൽ പോലും അത് വേണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവന് അത് സിദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വേണമെന്ന് ആഗ്രഹിക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിൽ അല്പമായ താൽപ്പര്യം പോലും ഇല്ലാത്തവൻ സംശയത്തിൻ്റെ തീച്ചൂളയിൽ പതിച്ചിരിക്കുകയാണ്. അമൃത് ആസ്വദിക്കുന്നതിന് പകരം വെറുക്കുന്ന ഒരുവൻ്റെ മരണം ആസന്നമാണ് എന്നറിയുക. അതുപോലെ ജ്ഞാനത്തോട് അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയും ഇന്ദ്രിയ സുഖങ്ങളിൽ മുഴുകിക്കഴിയുകയും ചെയ്യുന്ന ഒരുവന് വികല്പം ബാധിച്ചിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അപ്രകാരം സംശയാത്മാവായ ഒരുവന്റെ ജീവിതം അധഃപതിക്കുകയും അവന് ഇഹത്തിലും പരത്തിലും ഒരുപോലെ ആനന്ദം നഷ്ടപ്പെടുകയും ചെയ്യും. സന്നിപാതജ്വരം ബാധിച്ച ഒരുവന് ചൂടും തണുപ്പും തിരിച്ചറിയാൻ കഴിയാത്തതുപോലെ സംശയാലുവിന് സത്യവും അസത്യവും നന്മയും തിന്മയും ഗുണവും ദോഷവും തമ്മിലുള്ള അന്തരം തിരിച്ചറിയാൻ കഴിയുന്നില്ല. അന്ധനായി ജനിച്ച ഒരുവൻ പകലും രാത്രിയും അറിയാത്തതുപോലെ സംശയഗ്രസ്തനായ ഒരുവൻ ഒന്നും തന്നെ മനസ്സിലാക്കുന്നില്ല. അവന് എല്ലാം നഷ്ടപ്പെടുന്നു.
योगसन्न्यस्तकर्माणं ज्ञानसञ्छिन्नसंशयम् आत्मवन्तं न कर्माणि निबध्नन्ति धनञ्जय।
അല്ലയോ ധനഞ്ജയ, സകല കർമ്മങ്ങളെയും യോഗദ്വാരാ ഭഗവാനിൽ സമർപ്പിക്കുന്ന യോഗിയും ആത്മബോധം കൊണ്ട് സകല സംശയങ്ങളെയും ഇല്ലാതാക്കിയവനും ആത്മനിഷ്ഠയിൽ ഇരിക്കുന്നവനുമായവനെ കർമ്മങ്ങൾ ബാധിക്കുന്നില്ല. ആകയാൽ സംശയത്തേക്കാൾ വലിയ ഒരു പാപം ലോകത്തിലില്ല. അത് മനുഷ്യനെ നശിപ്പിക്കുന്ന ഒരു കെണിയാണ്. അതുകൊണ്ട് നീ ഒരിക്കലും അതിനെ സൽക്കരിക്കാതെ ആട്ടിയോടിക്കുകയാണ് വേണ്ടത്. ജ്ഞാനമില്ലാത്ത ഒരുവനിലാണ് ഇത് കാണുന്നത്. അജ്ഞത അതിൻ്റെ അന്ധകാരം പരത്തുമ്പോൾ സംശയം മനസ്സിൽ ദൃഢമായി വളരുകയും വിശ്വാസത്തിൻ്റെ എല്ലാ വീഥികളെയും ഇരുട്ടിലാഴ്ത്തുകയും ചെയ്യുന്നു. സംശയം മനസ്സിനെ അടിമപ്പെടുത്തുമെന്ന് മാത്രമല്ല, അത് ബുദ്ധിയെ വേട്ടയാടിപ്പിടിക്കുകയും ചെയ്യും. അതോടെ മൂന്ന് ലോകങ്ങളെയും അവൻ അവിശ്വസിക്കുന്നു.
तस्मादज्ञानसम्भूतं हृत्स्थं ज्ञानासिनात्मनः। छित्त्वैनं संशयं योगम् आतिष्ठोत्तिष्ठ भारत।
അല്ലയോ ഭാരത, ആകയാൽ അജ്ഞാനം കൊണ്ട് ഉണ്ടായിട്ടുള്ള നിന്റെ ഹൃദയത്തിലിരിക്കുന്ന സംശയത്തെ ജ്ഞാനമാകുന്ന വാളുകൊണ്ട് മുറിച്ചു തള്ളിയിട്ട് ഈ യോഗത്തെ സമാശ്രയിക്കൂ, ധീരനായി എഴുന്നേൽക്കൂ. സംശയം എത്രത്തോളം ഉഗ്രമായി വളർന്നാലും അതിനെ ശമിപ്പിക്കാൻ ഒരു വഴിയുണ്ട്. ജ്ഞാനത്തിൻ്റെ ചന്ദ്രഹാസം കൈവശമുള്ള ഒരുവന് മൂർച്ചയേറിയ ആയുധം കൊണ്ട് സംശയത്തെ നിശ്ശേഷം മുറിച്ചു നീക്കാൻ കഴിയും. അതുകൊണ്ട് അല്ലയോ പാർത്ഥ, നിന്റെ മനസ്സിലുണ്ടായിട്ടുള്ള സംശയത്തെ നശിപ്പിച്ച് യുദ്ധത്തിന് തയ്യാറായി എഴുന്നേൽക്കുക. അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, എല്ലാ അവബോധത്തിൻ്റെയും ജനയിതാവും വിജ്ഞാനദീപവും കരുണാമയനുമായ ഭഗവാൻ മേൽപ്പറഞ്ഞ പ്രകാരം അർജുനനെ ഉപദേശിച്ചു. ഭഗവാനിൽ നിന്ന് നേരത്തെ കേട്ട ഉപദേശത്തിൻ്റെ വെളിച്ചത്തിൽ സന്ദർഭത്തിന് അനുയോജ്യമായ വിധത്തിൽ അർജുനൻ ചോദിച്ചതിനെ പറ്റിയെല്ലാം പിന്നീട് പറയുന്നതാണ്. സഞ്ജയൻ മഹാരാജാവിനോട് പറഞ്ഞു: അതിൻ്റെ തുടർച്ചയായി അവിടെ നടക്കുന്ന സംഭവങ്ങളും അർത്ഥഗർഭങ്ങളായ സംഭാഷണങ്ങളും അതിൽ ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങളും രസവിശേഷങ്ങളും അർത്ഥസമ്പുഷ്ടവും മഹാർണവം പോലെ അഗാധവുമാണ്. സൂര്യബിംബം എത്രയോ ചെറുതായിട്ടാണ് നമുക്ക് ഗോചരീഭവിക്കുന്നത്. എന്നാൽ അതിൻ്റെ പ്രകാശധോരണി മൂന്ന് ലോകങ്ങളുടെയും സീമയെ ലംഘിക്കുന്നില്ലേ? അതുപോലെ വാക്കുകൾക്ക് സർവതോന്മുഖമായ ശക്തിയാണുള്ളത്. കൽപ്പതരു ഓരോരുത്തർക്കും അവരവർക്കുള്ള ആഗ്രഹങ്ങളെ നിറവേറ്റിക്കൊടുക്കുന്നു. അതുപോലെയാണ് സർവവ്യാപിയായ വാക്കുകൾ. ഞാൻ എന്തിനധികം പറയണം? എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണമെന്ന് മാത്രമാണ് എൻ്റെ അപേക്ഷ. സുശീലയും സുഭഗയും ഉന്നതകുലജാതയുമായ ഒരു യുവതിയെപ്പോലെ സാത്വികഭാവങ്ങളോടുകൂടിയതും സാഹിത്യമേന്മ നിറഞ്ഞതുമായുള്ള അഭിജാതമായ ഒരു കഥയാണ് നിങ്ങളുടെ മുമ്പാകെ ഉള്ളത്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന പഞ്ചസാര പൊതിഞ്ഞ ഔഷധം ആരാണ് സന്തോഷത്തോടെ ക്രമം തെറ്റാതെ കഴിക്കാത്തത്? മലയപർവ്വതത്തിൽ നിന്ന് വീശുന്ന സുഗന്ധിയായ മന്ദമാരുതനോടൊപ്പം മധുവും മധുരസംഗീതവും കൂടി അനുഭവിക്കുന്നതിനുള്ള ഭാഗ്യം സിദ്ധിച്ചാൽ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ കുളിർമ അനുഭവിക്കാൻ ഇടയാകുന്നു. അതുപോലെ ഈ കഥ ശ്രവിച്ചാൽ പ്രാപഞ്ചിക ദുഃഖങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും മനസ്സ് സ്വസ്ഥമാവുകയും ചെയ്യും. ഒരു മന്ത്രം കൊണ്ട് ശത്രുവിനെ നശിപ്പിക്കാൻ കഴിയുമെങ്കിൽ പിന്നെ എന്തിനാണ് വാൾ ഉപയോഗിക്കുന്നത്? മാധുര്യം കലർന്ന പാൽ കൊണ്ട് രോഗശമനം ഉണ്ടാവുമെങ്കിൽ പിന്നെ കയ്ക്കുന്ന വേപ്പിൻ നീര് കുടിക്കേണ്ട ആവശ്യമുണ്ടോ? മനസ്സിന് കടിഞ്ഞാണിടാതെയും ഇന്ദ്രിയങ്ങളെ പീഡിപ്പിക്കാതെയും ഈ കഥാശ്രവണം കൊണ്ടുതന്നെ മോചനം നേടാവുന്നതാണ്. ആകയാൽ നിവൃത്തിനാഥിൻ്റെ ശിഷ്യനായ ജ്ഞാനദേവൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ എല്ലാ ശ്രദ്ധയും കേന്ദ്രീകരിച്ച് ഗീതയുടെ മഹത്വം ശ്രവിക്കുക.
ॐ तत्सदिति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे ज्ञानकर्मसन्न्यासयोगो नाम चतुर्थोऽध्यायः।
ജ്ഞാനകർമ്മ സന്യാസയോഗം എന്ന നാലാം അധ്യായം കഴിഞ്ഞു.